ഹെൽമറ്റ് വയ്ക്കാത്തതിന് mahindra thar വാഹനത്തിന്റെ ഉടമയ്ക്ക് പിഴ ചുമത്തിയിരിക്കുകയാണ് പോലീസ്. വിചിത്രമായ പിഴ ചുമത്തിയ നടപടി പുറത്തുവരുന്നത് ഇടുക്കിയിൽ നിന്നാണ്. പിശക് ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്തതോടെ പിഴയടച്ച് ഉടമ പെറ്റി ഒഴിവാക്കിയിരിക്കുകയാണ്. idukki സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള KL 44 E 2387 എന്ന നമ്പറിലുള്ള mahindra thar വാഹനത്തിനാണ് വിവാദ പെറ്റി കിട്ടിയത്. സ്കൂട്ടറിൽ സഹയാത്രികയായിരുന്നയാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. ഈ ചിത്രം ഉൾപ്പെടുത്തിയാണ് mahindra thar വാഹനത്തിന് വിവാദ പെറ്റി ചുമത്തിയിരിക്കുന്നത്. 2023 ഫെബ്രുവരിയിൽ പെരുമ്പാവൂർ സ്റ്റേഷൻ പരിധിയിൽ നടന്ന നിയമലംഘനമെന്നാണ് thar വാഹനത്തിന്റെ ഉടമയ്ക്ക് പോലീസ് അയച്ച നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പെറ്റി ഒഴിവാക്കിത്തരാൻ നടപടി സ്വീകരിക്കണമെന്ന് പെരുമ്പാവൂർ പോലീസിനോട് thar വാഹനത്തിന്റെ ഉടമ പറഞ്ഞെങ്കിലും ഒരു ഫലവുമുണ്ടായില്ല. കോടതിയിലേക്ക് അയച്ചിരിക്കുകയാണെന്നും തുടർ നടപടികൾ കോടതി സ്വീകരിക്കുമെന്നുള്ള അറിയിപ്പാണ് ഉടമയ്ക്ക് കിട്ടിയത്. പോലീസിന് ഇക്കാര്യത്തിൽ സംഭവിച്ചത് ഗുരുതര പിഴവെന്ന് വ്യക്തം. പെറ്റിയടിച്ച വാഹനം കൃത്യമായി പരിശോധിച്ചിട്ടില്ല എന്നു മാത്രമല്ല, വ്യാജ നമ്പറിലുള്ള വാഹനമാണോ എന്നതുപോലും കൃത്യമായി ഉറപ്പില്ല. കരിമ്പട്ടികയിൽ ഉൾപ്പെട്ടതോടെ വാഹനത്തിന്റെ വിൽപ്പനയും ഉടമയ്ക്കാകെ കുഴപ്പത്തിലായ അവസ്ഥയിലാണ്.
എൻ്റെ വണ്ടി ഒരു 2017 CRD താറാണ്. അപ്പം ഇതിൻ്റെ പേര് മാറാനായിട്ട് ഞാൻ ചെന്നപ്പോൾ ഇതിന് പെറ്റിയുണ്ടെന്ന് പറഞ്ഞു. പെറ്റി അടയ്ക്കാനായിട്ട് ചെന്നപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോൾ ഒരു സ്കൂട്ടിയുടെ ഫോട്ടോയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ശരിക്കും ഈ വണ്ടിയുടെ പെറ്റി അല്ലിത്. അതുകൊണ്ട് ഞാൻ ഉദ്യോഗസ്ഥരെ കണ്ടപ്പം ഇത് പെറ്റി അടയ്ക്കാനുള്ള മുന്നോട്ടുള്ള തീരുമാനം എന്താണെന്ന് അവർക്കും പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നാണ് പറഞ്ഞത്.
പ്രതിസന്ധികൾക്കൊടുവിൽ പിന്നീട് ഹെൽമറ്റ് ധരിക്കാത്തതിന് വന്ന പിഴയടച്ചാണ് thar ഉടമ പൊല്ലാപ്പിൽ നിന്നൊഴിവായത്. സാങ്കേതിക തകരാറിനെ തുടർന്ന് സംഭവിച്ച പിഴവാണെങ്കിലും ഉദ്യോഗസ്ഥരോട് നിജസ്ഥിതി സൂചിപ്പിച്ചിട്ടും സത്യസന്ധമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. വാഹനത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഓൺലൈൻ സംവിധാനത്തിൽ ലഭ്യമാണെന്നിരിക്കെയാണ് യാതൊരു പുനഃപരിശോധനയും കൂടാതെ ഉദ്യോഗസ്ഥർ കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികളെടുത്തത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.